നമസ്കാരം. ഇന്ത്യയുടെ മിസൈൽ സംവിധാനത്തിൽ ആകൃഷ്ടരായി ഇതാ ഫ്രാൻസും. ലോകരാജ്യങ്ങളെ അമ്പരപ്പിക്കും വിധം തങ്ങളുടെ ആയുധബലം ഇരട്ടിപ്പിക്കുക ഇന്ത്യക്ക് ഒരു പൊൻതൂവലാണ്. അതെ, ഒരു സുവർണ നേട്ടമാണ് നമ്മുടെ രാജ്യം ഇതുവഴി സ്വന്തമാക്കുന്നത്. എന്താണ് ആ സുവർണ നേട്ടം? നമുക്കൊന്ന് പരിശോധിക്കാം. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന കയറ്റുമതിയായ പിനാക്കയെ ഒന്ന് പരിചയപ്പെടാം. അസർബൈജാനെതിരായ പ്രതിരോധം ഉറപ്പിക്കുന്നതിനായി അർമേനിയ അമേരിക്കൻ ഹിമേഴ്സിന് തുല്യമായി കണക്കാക്കുന്ന ഒരു Pinaka multi barrel rocket launcher system തിരഞ്ഞെടുത്തു. ഇപ്പോൾ france അതിന്റെ കരസേനയുടെ സംവിധാനത്തെ വിലയിരുത്തുകയാണ്. ഇന്ത്യ സന്ദർശിച്ച ഫ്രഞ്ച് സൈന്യത്തിന്റെ ബ്രിഗേഡിയറായ ജനറൽ സ്റ്റെഫാൻ റിച്ചോ ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഞങ്ങൾ പിനാക്കയെ വിലയിരുത്തുന്നു, കാരണം ഞങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു സംവിധാനം അത്യാവശ്യമാണ്. മാത്രവുമല്ല, ഉയർന്ന രാജ്യങ്ങളിലെ മറ്റ് സംവിധാനങ്ങൾക്കിടയിൽ ഇത് വിലയിരുത്തുകയും ചെയ്യുന്നു. ഇതൊരു ബിസിനസ് പങ്കാളിത്തത്തെക്കാൾ വളരെ കൂടുതലാണ്. ഇത് സഹകരണമാണ്. ബ്രിഗേഡിയർ റിച്ചോ ഒരു ഇന്ത്യ വാർത്താ ഏജൻസിയോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യയും ഫ്രാൻസും തന്ത്രപ്രധാന പങ്കാളികളാണെന്ന് അടിവരയിട്ട് റഫാൽ യുദ്ധവിമാനങ്ങളും സ്കോർപിയൻ അന്തർവാഹിനികളും പോലെ ഇരു രാജ്യങ്ങളും ഇതിനകം തന്നെ പങ്കിടുന്ന ഉപകരണങ്ങൾ ഒരുപാടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പ്രതിരോധ വ്യവസായം വളരെ ഫലപ്രദമാണ്. ഉപകരണങ്ങൾ നൽകുന്ന ഏറ്റവും ഉയർന്ന രാജ്യങ്ങളുടെ ശേഷി നോക്കുന്നത് പോലെ തന്നെ ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്ന ശേഷിയും ഞങ്ങൾ നോക്കുന്നുണ്ട്, ബ്രിഗേഡിയർ റിച്ചോ കൂട്ടിച്ചേർത്തു. 2024 തുടക്കത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യൻ സായുധ സേനയ്ക്കായി ഹെലികോപ്റ്ററുകളും അന്തർവാഹിനികളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ഉപകരണങ്ങളുടെ സംയുക്ത ഉൽപാദനത്തിലും സൗഹൃദ രാജ്യങ്ങൾക്കുള്ള ഉൽപാദനത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള കരാറിന് ഇരു രാജ്യങ്ങളും അന്തിമ രൂപം നൽകിയിരുന്നു. ഇന്ത്യയിലെ മുൻനിര ഏവിയേഷൻ പ്രൊപ്പൽഷൻ എഞ്ചിനുകൾക്കായി ഫ്രാൻസിലെ സഫ്രാൻ അറ്റകുറ്റപ്പണികൾ, ഓവർഹോൾ സേവനങ്ങൾ എന്നിവ സ്ഥാപിക്കാനും റഫാൽ എഞ്ചിനുകൾക്കായി അത്തരം സേവനങ്ങൾ ചേർക്കാനും ഹെലികോപ്റ്റർ പങ്കാളിത്തത്തിനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ടാറ്റ ഗ്രൂപ്പും ഫ്രാൻസിന്റെ എയർബസും ഒരുമിച്ച് സിവിലിയൻ ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാനുള്ള കരാറിലും ഒപ്പുവെച്ചിരുന്നു. 2023 ഇറാൻ വഴിയാണ് പിനാക്കയെ അർമേനിയയിൽ എത്തിച്ചത്. 38 കിലോമീറ്റർ ദൂരപരിധി, ദ്രുത പ്രതികരണ സമയം, ഉയർന്ന തീപിടുത്തം എന്നിവയുള്ള ഒരു free flight artillery rocket area bombardment സംവിധാനമാണ് ഈ പിനാക്ക MK-1 എന്നത്. ഒരൊറ്റ ലോഞ്ചറിൽ നിന്ന് 12 റോക്കറ്റുകൾ 44 സെക്കൻഡിൽ വിക്ഷേപിക്കുന്നു. ഒരു ബാറ്ററിക്ക് 72 റോക്കറ്റുകൾ തൊടുക്കാനും കഴിയും. റഷ്യയുടെ ഗ്രാഡ് BM-21-ന് പകരമായി ഇന്ത്യ പിനാക്ക സംവിധാനം വികസിപ്പിച്ചെടുത്തു. ഒരു MBRLSന് ഡ്രോൺ പൂരിത യുദ്ധക്കളത്തിൽ അതിജീവിക്കണമെങ്കിൽ അത് വെടിവെക്കാനും പെട്ടെന്ന് അപ്രത്യക്ഷമാക്കാനും കഴിയണം. പിനാക്ക MK-1-ന് ഇത് കൃത്യമായും ആ ഒരു കഴിവുണ്ട്. ലോഞ്ചറിന്റെ ഷൂട്ട് ആൻഡ് സ്കൂട്ട് ശേഷി കൗണ്ടർ ബാറ്ററി തീയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതിനെ പ്രാപ്തമാക്കുന്നു. പിനാക്ക സപ്പോർട്ട് വെഹിക്കിളുകൾ പൊരുത്തപ്പെടുന്ന മൊബിലിറ്റിയും ലോജിസ്റ്റിക് സമാനതകളും പങ്കിടുന്നു. അർമീനിയയുമായുള്ള പിനാക്ക MBRLS കയറ്റുമതി കരാർ Indian Defence Research and Development ഓർഗനൈസേഷന്റെ ആദ്യത്തെ യഥാർത്ഥ തദ്ദേശീയ സംവിധാനത്തിന്റെ കയറ്റുമതി കരാറാണ്. ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചർ ഇതിനകം ഇന്ത്യൻ സൈന്യവുമായി സേവനത്തിലുമാണ്. കൂടാതെ ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിൽ വിന്യസിച്ചിട്ടുമുണ്ട്. ശിവന്റെ ദിവ്യമായ വില്ലിന്റെ പേരിലുള്ള പിനാക്ക റോക്കറ്റ് സംവിധാനം 1999 കാർഗിൽ പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ അത് അതിന്റെ ആദ്യത്തെ യുദ്ധത്തെ നേരിടുകയായിരുന്നു.
തണുത്തുറഞ്ഞ ഹിമാലയൻ പർവ്വത നിരകളിലെ യുദ്ധങ്ങളിൽ പിനാക്ക പർവ്വത ശിഖരങ്ങളിലെ പാകിസ്ഥാൻ സ്ഥാനങ്ങളെ നിർവീര്യമാക്കി. 60 മുതൽ 90 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റ് സംവിധാനത്തിന്റെ മെച്ചപ്പെടുത്തിയ പതിപ്പാണ് DRDO ഇനി ഏറ്റെടുക്കുന്നത്. മെച്ചപ്പെടുത്തിയ പതിപ്പിന് പുറമെ 70 മുതൽ 90 കിലോമീറ്റർ വരെ പരിധിയുള്ള പിനാക്കയുടെ ഗൈഡഡ് പതിപ്പും DRDO പരീക്ഷിച്ചു വരികയാണ്.